ഇത് ഓരോ പിക്ചറാ, ഓരോ വരിയാണ് ഇങ്ങനെ. അറിയില്ല? ടാസ്ക് കുറച്ച് പഴയ പാട്ടാ. ആനെ ഈ ആയില്ലെന്ന് കണ്ടത് മനസ്സിലാണില്ല. റെഡി ഇല്ല, ആലോചിച്ചിട്ട് റെഡി കിട്ടില്ല. കിട്ടും കിട്ടും കിട്ടും.
ആവണിപ്പൊന്നൂഞ്ഞാൽ.
ആ dad vlog.
Royal
Guys, welcome back, welcome to Royal Dad Vlog. ചങ്ങൾ എന്താ വർത്താനം, ഉഷാറല്ലേ? അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇത് ജസ്റ്റ് ഫോളോ വെച്ചോളി, അതുപോലെ തന്നെ എല്ലാ ചാനലും ഫോളോ വെച്ചോളി, യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ ഫേസ്ബുക്ക് എല്ലാം ഫോളോ വെച്ചോളി. അപ്പൊ ഇൻസ്റ്റാഗ്രാം ഫോളോ ജസ്റ്റ് രീതി ഞാൻ പറയുന്നത് royal dad vlog type ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഫോളോ അടിക്കുക. അത് താഴെ തന്നെ ബ്രോഡ്കാസ്റ്റ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഫോളോ വെച്ചാൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്താ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ചലഞ്ച് എന്താ പറയുകയാണെങ്കിൽ ചലഞ്ച് ഞാൻ കാണിച്ചു തരാം. സംഭവം ഒന്നുമില്ല, ചെറിയ ചലഞ്ചാണ്. അപ്പൊ ഒരു 10 തവണ നമ്മൾ ചോദിക്കും, 10 കിട്ടിയാലും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തോളി. എന്നാൽ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചാനൽ എന്നിട്ട് നമ്മൾ ലൈവായിട്ട് എന്ത് ചെയ്തു 100 റുപ്പീസ് കൊടുക്കുന്നതാണ് കേട്ടോ. ആർക്കായാലും വിന്നർ, ഫസ്റ്റ് വിന്നർ നമുക്ക് സെലക്ട് ചെയ്തിട്ട് 100 റുപ്പീസ് കൊടുക്കുന്നതാണ്. അപ്പൊ എന്നാ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തോളാം, എന്താ പേര് കാണാം. അപ്പൊ നമ്മൾ നേരെ പെട്രോൾ പമ്പിൽ, നമ്മുടെ നാട്ടിലത്തെ നേരെ പെട്രോൾ പമ്പിൽ തന്നെ ഉള്ളത്. അപ്പൊ എന്ത് ചെയ്യാം, ഫസ്റ്റ് കണ്ടു സിനിമ. അപ്പൊ സംഭവം ചലഞ്ച് വെച്ചാൽ നമ്മളൊരു പിക്ചർ കാണിച്ചു തരും, ആ ഏതാ സോങ് എന്ന് പറയാം, ഒരു 100 റുപ്പീസ് സമ്മാനം കിട്ടുന്നതാണ്. എന്നാ കണ്ടോ? അറിയില്ല? കുറച്ച് പഴയ സോങ് ആണ്. റെഡി ഇല്ല, ആലോചിച്ചിട്ട് ഇല്ല ഇല്ല. Okay, thank you. Next നമ്മൾ പിക്ചർ കാണിച്ചു തരും, ഒരു സോങ് ആണ്, അത് പാടിയാൽ മതി, അത്രേ ഉള്ളൂ. നിങ്ങളുടെ അല്ലേ? ഇല്ലല്ലോ, ഇല്ല, റെഡിയാ. Okay, thank you. രണ്ടാക്കും പറ, 100 റുപ്പീസ് സമ്മാനമുണ്ട്. ഏയ് കിട്ടും കിട്ടും കിട്ടും, സ്ഥലം കിട്ടും. മൈക്ക് കേട്ടിട്ട് ഒരു ഐഡിയ ഇല്ല, ആലോചിച്ചിട്ട് ഐഡിയ ഇല്ല ഇല്ല. ഓക്കെ, പാർട്ടിസിപ്പേറ്റ് നന്ദി. ഓക്കെ, സെറ്റ്. സംഭവം ഞാൻ ഒരു പിക്ചർ കാണിച്ചു തരും, ഒരു ഫോട്ടോ കാണിച്ചു തരും, ഒരു പഴയ സോങ് ആണ്, നിങ്ങൾക്ക് അറിയിക്കാൻ ചിലപ്പോ. സിനിമ കാണാനുണ്ടോ? കേൾക്കണ്ടോ? ആ പാട്ട് പാടാ, ആരാ ഫസ്റ്റ് പാടുന്നവർക്ക് 100 റുപ്പീസ് കിട്ടും. എന്താ കാണിച്ചു തരാം. ആ പിക്ചർ ഒന്ന് കൂട്ടി വായിച്ചപ്പോൾ ആ പാട്ട് കിട്ടും. ഇല്ല, ഈ ആയില്ലെന്ന് കണ്ടത് മനസ്സിലാണില്ല.
അതിന്റെ പേര് നോക്കട്ടെ.
ആ കണ്ടു കണ്ടോളി,
സംഭവം ഇത് പുടുത്തം കിട്ടുന്നില്ല.
തേടിയില്ല.
അതങ്ങനെ
ആ പാടി പാടി പാടി, കുറച്ച് പാടി. സംഭവം മനസ്സിലായി? എന്താ മനസ്സിലായില്ലേ? അറിയില്ല. റെഡിയാണോ? ചാനൽ റെഡിയാണോ? എന്നാ പറ. ഈ ആയില്ല ഉണ്ടെന്ന് മനസ്സിലായില്ല? ഇല്ല. അത് കിട്ടിയോ? കിട്ടിയില്ല. എന്നാ ഓക്കെ, സംഭവമൊന്നുമില്ല. ഈ ഫോട്ടോ അല്ലേ, ഈ ഫോട്ടോ നോക്കി ഈ പാട്ടൊക്കെ പറഞ്ഞാൽ മതി. റെഡിയില്ല. കുറച്ച് പഴയ പാട്ടാ. ആനെ ഇത്രയെങ്കിലും പറഞ്ഞിട്ട് കിട്ടിയില്ല. ഓക്കെ അല്ലേ? എന്താ കുറച്ച് പഴയ പാട്ടാണ്. റെഡി കിട്ടില്ല, അറിയില്ല, ഒരു ഐഡിയ ഇല്ല. ശേ, അപ്പൊ ചാനൽ പേരെന്താ പറയും? Royal dad vlog.
Royal
Dad vlog.
Vlog.
Yes, follow കിട്ടും, നിങ്ങൾക്ക് കിട്ടും.
ഏത് പിക്ചറാണത്? എല്ലാ പിക്ചറും
ആ എല്ലാ പിക്ചറും ഇത് ഓരോ പിക്ചറാ, ഓരോ വരിയാണ് ഇങ്ങനെ.
ഓരോ വരി.
ആ, നിങ്ങൾക്ക് കിട്ടിയോ? എന്തെങ്കിലും കിട്ടിയോ?
ഒരു കുഴപ്പമില്ല.
ഒന്നും കിട്ടില്ല. ഒന്നുകൂടി ഒന്ന് തിങ്ക് തിങ്ക്. ഈ ആയില്ലെന്ന് കണ്ട് മനസ്സിലാവുന്നില്ല.
Sorry bro.
ഇല്ല. ഓക്കെ, നെക്സ്റ്റ് ടൈം കാണാം. Royal dad blog follow ചെയ്തോളി. സെറ്റ്. സംഭവം എന്തായാലും ഞാൻ ചിത്രം കാണിച്ചു തരും.
ഓക്കെ
ആ ചിത്രം നോക്കിയിട്ട് കുറച്ച് പഴയ കാല പാട്ടാ, ഞാൻ കേട്ടിട്ടുണ്ടാവും. ആ ഏതാ പാട്ട് പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ.
കാണിച്ചു തരാം ചിത്രം. ആവണി ഊഞ്ഞാല്. കിട്ടും കിട്ടും കിട്ടും.
ആവണി പൊന്നു ഞാൻ, ആ പാട്ടല്ലേ?
ആ പാട്, ഒന്ന് പാട് പാട്, കുറച്ച് കൂട്ടി വായിക്ക്.
ആവണി പൊന്നു ഞാൻ ഊഞ്ഞാലാടും ആടിക്കാം പൈ, അങ്ങനെയാണ്
ആ, ആടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ വെണ്ണിലാവേ.
സംഭവം. ഓക്കെ
ഏ സെറ്റ്. അപ്പൊ ചെറിയ പ്രൈസ് ഉണ്ട്. എത്ര തരോ? ഇതാ.
ഓക്കെ, 100.
യാ, സെറ്റല്ലേ?
ഏ ഓ സെറ്റ്.
ഓ, അപ്പൊ Royal dad Vlog പറഞ്ഞ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഫോളോ ചെയ്തോ?
ഓക്കെ ഓക്കെ, ഫോളോ ചെയ്തു.
യാ, ഫോളോ ആണ് ഗൈസ്.
ഫോളാണ്, നേരത്തെ ഫോളാ.
ഓക്കെ, സെറ്റ്. അപ്പൊ പേര് എന്താണ്?
കടന്റെ പേര് ബ്രാൻഡഡ് ഗാർമെന്റ്സ്.
യെസ്. അപ്പൊ ഇവിടെ കിട്ടിയിട്ടുള്ളത് ഞാൻ ഇങ്ങനെ വന്നപ്പോ പൈസ കിട്ടാണ്ട് ആളെ. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്തോളി. നെക്സ്റ്റ് ടൈം നിങ്ങൾ ആയിക്കോട്ടോ അടുത്ത വിന്നർ.
അതെ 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 അതെ. പറയാനുള്ളത് ഇത് ഫോളോവേഴ്സ് ചെയ്യുക, എപ്പോഴും അതിലൂടെ വരാം.
ഫോളോവേഴ്സിനോട് ആ അതെ, വിന്നറാവാം. നിങ്ങളെ സമ്മാനം മറക്കണ്ട. അതെങ്കിൽ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തോളി, ജസ്റ്റ് ഫോളോ ചെയ്തോളി. അതുപോലെ തന്നെ എല്ലാവരും കമന്റ് ചെയ്തോട്ടെ. കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് എന്ത് ചെയ്യും, നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ എന്നാ കാണാം.